ഹായ്, ansiba വേറെ ലെവലാണ്. ansiba സംസാരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കും, കൊള്ളേണ്ടിടത്ത് കറക്റ്റായിട്ട് വന്ന് കൊള്ളുകയും ചെയ്യും. അത് എവിടെ എത്തിക്കണം എന്ന് അൻസിബയ്ക്ക് നന്നായിട്ടറിയാം. ഇത് ansiba പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ പറയുമ്പോൾ കൊള്ളേണ്ടവർക്ക് കൊള്ളുക തന്നെ ചെയ്യും, അത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുക തന്നെ ചെയ്യും. ഇത് അൻസിബയുടെ വാക്കുകളാണ്. ഇപ്പോൾ ഏഷ്യനെറ്റിൻ്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ മുന്നിൽ ജാസ്മിൻ സംസാരിക്കുന്നു. ബോണസ് പോയിന്റ് നമ്മുടെ ഋഷിക്കാണ് കിട്ടിയത്. അപ്പോൾ ജാസ്മിൻ വിട്ടുകൊടുത്തിട്ടാണ് ആ ബോണസ് പോയിന്റ് ഋഷിക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിനോട് ലാലേട്ടൻ ചോദിക്കുന്നു, അതെന്താണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലാലേട്ട, എന്നിലേക്ക് ഇത് എന്തായാലും എത്താൻ പോകുന്നില്ല, അപ്പോൾ ഈ ബോണസ് പോയിന്റ് ആർക്കും കിട്ടാതെ പോവരുത്, അതുകൊണ്ട് ഞാൻ വിട്ടുകൊടുത്തതാണ് എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും ജാസ്മിൻ ചിന്തിച്ച കാര്യം കറക്റ്റ് തന്നെയാണ്. അവിടെയുള്ള ആരും ജാസ്മിന് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ ജാസ്മിൻ അതിലൂടെ ഒരു ഗെയിം കളിച്ചു. ആ ഗെയിമാണ് ഇപ്പോൾ ansiba പുറത്ത് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ജാസ്മിൻ്റെ ഗെയിം ഞാൻ വിട്ടുകൊടുക്കുന്നു, ഞാൻ പിന്മാറുന്നു എന്ന് പറയുമ്പോൾ അത് പുറത്ത് പ്രേക്ഷകർക്കിടയിൽ താൻ പോസിറ്റീവിലേക്ക് മാറുന്നു എന്നാവും എന്നുള്ളൊരു ചിന്ത ജാസ്മിൻ ഉണ്ടാവും. അതായത് എനിക്ക് ബോണസ് പോയിന്റ് വേണ്ട എന്നുള്ളൊരു നിലപാടിൽ നിൽക്കുമ്പോൾ ആ കുട്ടിൻ്റെ ധൈര്യം കണ്ടോ, ആ കുട്ടിക്ക് വിശ്വാസമുണ്ട്, ആ കുട്ടി മുന്നിലേക്ക് വരും എന്ന്, ആ കുട്ടിയുടെ ധൈര്യം കണ്ടോ എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ജാസ്മിൻ്റെയും ചിന്ത. അത് ഇന്ന് ansiba കറക്റ്റായി ലാലേട്ടൻ്റെ മുന്നിൽ പറയുന്നുണ്ട്. ജാസ്മിൻ വിട്ടുകൊടുത്തത് ഒരു ബോണസ് പോയിന്റ് ആണ് എങ്കിൽ അതെല്ലാം പ്രേക്ഷകരിലൂടെ വോട്ടായിട്ട് ജാസ്മിന് വന്നു ചേരും എന്ന് ജാസ്മിന് നന്നായിട്ടറിയാം. അതാണ് ജാസ്മിൻ അവിടെ ചെയ്തത് എന്ന്. അതായത് ജാസ്മിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം നമ്മൾക്കെല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ansiba അവിടെ പറഞ്ഞത്. ജാസ്മിൻ ഒരു ബോണസ് പോയിന്റാണ് വിട്ടുകൊടുത്തതെങ്കിൽ അതെല്ലാം പ്രേക്ഷകരിലൂടെ വോട്ടായിട്ട് ജാസ്മിന് വന്നു ചേരും എന്ന് ansiba കൃത്യമായി പറയുന്നു. ജാസ്മിൻ്റെ കിളി പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ansiba ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കുന്നത്? ഒരു കാര്യവും പറയാൻ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല, അതിനെയെല്ലാം തച്ചുടക്കുകയാണല്ലോ ഈ ansiba എന്ന്. അൻസിബയെക്കുറിച്ച് നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ansiba പറയുന്ന പോയിന്റുകളെല്ലാം കൃത്യമായിരിക്കും. വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. പറയുന്ന പോയിന്റുകൾ വളരെ കൃത്യമായിരിക്കും. കൊള്ളേണ്ടിടത്ത് കൊള്ളുക തന്നെ ചെയ്യും, എത്തിക്കേണ്ട സ്ഥലത്ത് ansiba അത് കൃത്യമായി എത്തിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്തായാലും അൻസിബയ്ക്ക് നല്ലൊരു കയ്യടി. പ്രേക്ഷകർ ചിന്തിച്ച കാര്യം ബിഗ് ബോസിനകത്ത് വെച്ച് നിങ്ങളും ചിന്തിച്ചല്ലോ. അപ്പൊ എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.